നമസ്കാരം, ഞാൻ Santhosh Philip Nanthiyattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പം കോട്ടയം ജില്ലാ വെറ്റിനറി ഓഫീസർ മനോജ് കുമാർ PK ആണ്. 99% പശുക്കിടാക്കളെ ലഭിക്കുന്ന നൂതന സാങ്കേതിക വിദ്യ ക്ഷീര കർഷകർ ഉപയോഗപ്പെടുത്തണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. അദ്ദേഹവുമായിട്ടുള്ള ഇൻ്റർവ്യൂ നമുക്ക് കാണാം.
രാമപുരം പഞ്ചായത്തിലെ രണ്ടാമത്തെ സെക്സോട്ടഡ് കുട്ടി, പശുക്കുട്ടി ഉണ്ടായിട്ടുള്ള വീടാണ് സ്കറിയ ചേട്ടൻ. അമനകരയിലാണ് വീട്.
നമസ്കാരം സാറേ, സാറിനെ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം. നമസ്കാരം.
ക്ഷീര കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ എന്തെല്ലാം മാർഗങ്ങളാണ് സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്? കന്നുകാലി ഇനത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ പാലുൽപാദനത്തിലും ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്യാൻ എന്തെല്ലാം മാർഗങ്ങളാണ് ഉള്ളത്? അതൊന്ന് വെളിപ്പെടുത്താമോ?
നമ്മുടെ കന്നുകാലി വളർത്തലിൽ നിന്ന് വളരെയധികം ആൾക്കാരിപ്പം വിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പല കാരണങ്ങൾ കൊണ്ടാണ്. നമ്മൾ കൈവരിച്ചിരിക്കുന്ന സാമ്പത്തികവും ഭൗതികവുമായിട്ടും ഒക്കെയുള്ള നേട്ടങ്ങൾ ഒക്കെ മൂലം ഈ മേഖലയിൽ നിന്ന് ആൾക്കാർ വലിയൊരു കൊഴിഞ്ഞുപോക്കുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ പോലും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുന്ന ധാരാളം സാധാരണക്കാരായ ക്ഷീര കർഷകരുണ്ട്. അപ്പോൾ അവരാണ് നമ്മുടെ ഒരു വകുപ്പിൻ്റെ ഒരു വലിയൊരു പ്രതീക്ഷ എന്നുള്ളത്. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പോഴുള്ള കന്നുകാലികളെ മെച്ചപ്പെട്ട രീതിയിൽ ഉള്ള ഉൽപ്പാദനം നിലനിർത്തുകയും വരും തലമുറയെ മികച്ച പാലുൽപാദന ക്ഷമതയുള്ള പശുക്കിടാക്കളെ ഉൽപ്പാദിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൈവരിക്കുന്നതിനായിട്ട് മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കുന്ന ഒരു നൂതന പദ്ധതിയാണ് സെക്സ് സോർട്ടഡ് സെമൻ. അതായത് ലിംഗനിർണയം കഴിഞ്ഞ ബീജം നമ്മൾ കുത്തിവെക്കുന്നു. സാധാരണ രീതിയിൽ പശുക്കൾ ചെനക്കോള് കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത വെറ്റിനറി ആശുപത്രിയിൽ നിന്നോ അല്ലെങ്കിൽ സബ് സെൻ്ററുകളിൽ നിന്നോ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ബീജം അവിടെ നിന്ന് ലഭ്യമാക്കുകയും അത് കുത്തിവെച്ച് ഉണ്ടാകുന്ന കിടാക്കൾ 50% കാളക്കിടാക്കളും 50% പശുക്കിടാക്കളുമാകാനുള്ളൊരു സാധ്യത, ഒരു പ്രോബബിലിറ്റി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. പശുക്കിടാക്കളെ ആണെങ്കിൽ വളരെ ഉണ്ടാകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് കർഷകർ, അടുത്ത തലമുറയായിട്ട് വളർത്തിയെടുക്കാൻ. മൂരിക്കിടാക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ സാധാരണ രീതിയിൽ അങ്ങ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വരും തലമുറയെ മികച്ച രീതിയിൽ ആവശ്യത്തിനുള്ള പശുക്കിടാക്കളെ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഒരു പുതിയ ഒരു ടെക്നോളജിയാണ് സെക്സ് സോർട്ടഡ് സെമൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബീജം കുത്തിവെച്ച് കഴിഞ്ഞാൽ 99% പശുക്കിടാക്കൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. 1% മാത്രമേ അതിൻ്റെ അകത്തുനിന്ന് ഒരു ഫോൾട്ട് എന്ന രീതിയിൽ മെയിൽ കിടാക്കൾ അല്ലെങ്കിൽ കാളക്കിടാക്കൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നത് എല്ലാത്തരം പശുക്കൾക്കുമല്ല, മേൽത്തരം പാലുൽപാദനക്ഷമതയുള്ള അത് പാലുൽപാദനക്ഷമത തെളിയിച്ചിട്ടുള്ള ഒരു പ്രസവമെങ്കിലും കഴിഞ്ഞ പശുക്കളെയാണ് ഇതിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഉദാഹരണത്തിന് 20 ലിറ്റർ പാലുൽപാദനക്ഷമതയുള്ള ഒരു പശുവിനെ നമുക്ക് ഈ സെക്സോട്ടഡ് സെമൻ ഉപയോഗിക്കാം. അതിന് ഒന്നാമത്തെ കുത്തിവയ്പ്പിനും അത് പിടിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ കുത്തിവയ്പ്പിനും ആകെ 500 രൂപ കർഷകൻ അടച്ചാൽ മതി. അപ്പോൾ 25 രൂപയ്ക്കാണ് സാധാരണ ബീജം കിട്ടുന്നത്. അപ്പോൾ സെക്സോട്ടഡ് സെമൻ ലിംഗനിർണയം നിർണയിച്ച് 99% പശുക്കിടാവെ അഷുർ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിന് 500 രൂപ സർക്കാർ ഈടാക്കുന്നത്. 2500 രൂപയാണ് ഇതിൻ്റെ ശരിക്കുള്ള വില. ബാക്കി മുഴുവൻ സബ്സിഡൈസ് റേറ്റിലാണ്. അപ്പോൾ രണ്ട് കുത്തിവയ്പ്പിന്, ആദ്യത്തെ കുത്തിവയ്പ്പിന് പിടിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ കുത്തിവയ്പ്പിന് നമുക്ക് പുതിയ ആയിട്ട് 500 രൂപ അടയ്ക്കേണ്ട. ആകെ നമുക്ക് 500 രൂപയെ ഇതിന് ചിലവ് വരുന്നുള്ളൂ. അതിനുശേഷം അത് ചെന പിടിച്ച് കഴിഞ്ഞാൽ ഈ ബീജം ഉന്നത ഗുണമേന്മയുള്ള ബീജമാണ്. അതിൻ്റെ ഈ ഉപയോഗിക്കുന്ന ബീജം ത്തിൻ്റെ ബീജം ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന വിത്ത് കാളയുടെ അമ്മ പശുവിന് കുറഞ്ഞത് 20,000 ലിറ്ററെങ്കിലും പാലുൽപാദനക്ഷമതയുള്ള അമ്മ പശുവിൽ നിന്നാണ് ഈ ബീജം, അതിൻ്റെ മകനിൽ നിന്നാണ്, അതിൻ്റെ മകനായിട്ട് ജനിച്ച കാളയിൽ നിന്നാണ് ഈ ബീജം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കൊണ്ട് അതിന് ഉന്നതമായ ഒരു ജനിതക മേന്മയുണ്ട്. അപ്പോൾ ഈ പശുക്കിടാവ്, ഇതിൽ നിന്ന് പശുക്കിടാവ് ഉണ്ടാകുമ്പോൾ വരും തലമുറയിൽ അത് നല്ല രീതിയിലുള്ള ജനിതക മേന്മയുള്ള ഉയർന്ന പാലുൽപാദനക്ഷമതയുള്ള പശുക്കിടാവിനെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഈ സെക്സ് സോർട്ടഡ് സെമൻ്റെ പ്രത്യേകത. നമ്മുടെ ജില്ലയിലെ 25ഓളം സെൻറ്ററുകളിൽ സെക്സ് സോർട്ടഡ് സെമൻ ഇന്ന് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ കർഷകർക്ക് യഥേഷ്ടം ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ഒന്ന് പ്രസവിച്ച് കുറഞ്ഞ 20 ലിറ്റർ പാലെങ്കിലും ഒരു പാലുൽപാദനക്ഷമതയുള്ള പശുക്കളെ നമുക്ക് ഈ ബീജ സെക്സ് സോർട്ടഡ് സെമൻ നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ പാലുൽപാദനം ഗണ്യമായ രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും.
ഇതിന് പ്രത്യേക പരിപാലനം വല്ലതും വേണോ?
പരിപാലനം ഈ പശുവിനെ ചെനയ്ക്ക് കുത്തിവെച്ച് കഴിഞ്ഞാൽ 3 മാസം കഴിയുമ്പം നമ്മുടെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ വന്ന് ചെനയുണ്ടോ എന്ന് പരിശോധിക്കുകയും ആ കുത്തിവയ്പ്പും അതിൻ്റെ ആ പരിശോധനയും തുടർ പരിശോധനയും 9 മാസം കഴിഞ്ഞ് അത് പ്രസവിക്കുമ്പം അതിൻ്റെ കിടാവിന് മെയിലാണോ ഫീമെയിലാണോ എന്നിവയെല്ലാം കൃത്യമായിട്ട് ഒരു നാഷണൽ രജിസ്ട്രി ഉണ്ട്, ഭാരത് പശുദാൻ പോർട്ടൽ, അതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഉന്നത തരത്തിലുള്ള ഒരു സംരക്ഷണം ഈ അമ്മ പശുവിനൂടെ കൊടുക്കുകയാണെങ്കിൽ മികച്ച പാലുൽപാദനക്ഷമതയുള്ള ജനിതക മേന്മയുള്ള ഒരു പശുക്കിടാവിനെ നമുക്ക് വരും തലമുറയിലേക്ക് അഷ്വർ ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിന് കൃത്യമായ രീതിയിൽ 3 മാസം വരെ പാല് കൊടുക്കുകയും പിന്നെ അതിന് വരെ മരുന്നും എല്ലാം യഥാസമയം നടത്തി പിന്നെ കാഫ് സ്റ്റാർട്ടർ തുടക്കത്തിലേ തന്നെ നമുക്ക് അതിന് ഒരാഴ്ച പ്രായം കഴിയുമ്പം തന്നെ കഴിക്കാവുന്ന, കിടാവിന് കഴിക്കാവുന്ന തീറ്റ ഇപ്പം വിപണിയിലുണ്ട്, കാഫ് സ്റ്റാർട്ടർ. അത് കൊടുക്കുമ്പോൾ പാലിൻ്റെ അളവ് കുറയ്ക്കാനും സാധിക്കും. ആ പാല് നമുക്കത് കർഷകനത് വിറ്റ് അത് അങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാനും സാധിക്കും. അതിലൂടെ ഒരു 15 മാസമാകുമ്പം തന്നെ ഈ പശുക്കിടാവിനെ വളർന്നതിനെ കുത്തിവെക്കാൻ പറ്റും എന്നുള്ളതാണ്. 22 മാസത്തിനുള്ളിൽ തന്നെ ആ പശുക്കിടാവ് പ്രസവിക്കുകയും ചെയ്യും. സാധാരണ രീതി 2-2.5 വർഷം വരെ കഴിയുമ്പോഴാണ് പശുക്കിടാവുകൾ വളർന്ന് അത് പ്രസവിക്കുന്നത്. അത് നമുക്ക് ചുരുങ്ങിയത് ഒരു 15-ാം മാസം തന്നെ അതിനെ കുത്തിവെക്കാൻ സാധിക്കും. ഒരു 2 വയസ്സിനുള്ളിൽ തന്നെ അത് പ്രസവിക്കുകയും ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കോട്ടയം ജില്ലയിൽ എവിടെയൊക്കെയാണ് ഈ സെക്സോർട്ടഡ് സെമൻ ലഭ്യമാകുന്നതെന്നുള്ളതിനെക്കുറിച്ച് പറയാം. മൃഗാശുപത്രികളായ ആർപ്പുക്കര മൃഗാശുപത്രി, ചമ്പക്കര മൃഗാശുപത്രി, കടനാട് മൃഗാശുപത്രി, കൂരാലി, കൊഴുവനാൽ, മരങ്ങോലി, മീനടം, മേലുകാവ്, മൂന്നിലവ്, മുത്തോലി, പൈക, Puthuveli, Ayarkunnam, veterinary sub centre Methiri, Ramapuram പഞ്ചായത്തിലുള്ള veterinary polyclinic Pariyaram, Chengalam south, Chennad മൃഗാശുപത്രി, മേലമ്പാറ, പനച്ചിക്കാട് മൃഗാശുപത്രി, TV പുരം മൃഗാശുപത്രി, തുരുത്തി, ഉദയനാപുരം, വെച്ചൂർ, തലയാഴം, കൂരോപ്പട, അങ്ങനെ 25 സ്ഥാപനങ്ങൾ നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ടെന്നുള്ളതും കൂടിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് നേരത്തെ രജിസ്റ്റർ വല്ലതും ചെയ്യണോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
വേണ്ട, അത് എപ്പോഴും ബീജം അവിടെ ഉണ്ടായിരിക്കും.
വേണ്ട.
ചെനക്കോള് കണ്ടു കഴിഞ്ഞാൽ ഒരു 12 മണിക്കൂറിനുള്ളിൽ ഇത് കുത്തിവെക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ മൃഗാശുപത്രിയെ സമീപിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഡോക്ടറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറോ നമുക്ക് ആ സഹായം ചെയ്തു തരും.
എങ്ങനെയാണ് ഇതിൻ്റെ ലിംഗനിർണ്ണയം നടത്തുന്നത്? അതിനെപ്പറ്റി ഒന്ന് പറയാം.
അപ്പോൾ നമുക്ക് സാധാരണ ഈ മെയിൽ സെക്സ് ക്രോമസോം എന്ന് പറയുന്നത് XY ക്രോമസോമാണ് ആ സ്പേമിലുള്ളത്. അതിൻ്റെ അകത്ത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഫ്ലോ സൈറ്റോമെട്രി എന്ന് പറയുന്ന ടെക്നിക്കിലൂടെ ആ വൈ ക്രോമസോം അങ്ങ് നീക്കം ചെയ്യും. ഈ വൈ ക്രോമസോമസമാണ് മെയിൽ കാളക്കിടാകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത. അത് റിമൂവ് ചെയ്ത് കഴിയുമ്പം പിന്നെ 100% ഫീമെയിലേ വരികയുള്ളൂ. പക്ഷേ 1% പിഴവ് വരാം. അതുകൊണ്ടാണ് ആ വൈ ക്രോമസോം നീക്കം ചെയ്ത ബീജമാണ് ഈ കുത്തിവയ്പ്പിന് ഉപയോഗിക്കുന്നത്. മറ്റെല്ലാ ബീജത്തിലും എക്സ് ആൻഡ് വൈ ക്രോമസോം ഉണ്ട്. അപ്പോൾ അത് വളരെ ഒരു പേറ്റൻറ്റ് എടുത്തിട്ടുള്ള BF എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത്തരത്തിലുള്ള ബീജം ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉൽപ്പാദിപ്പിക്കുന്നു.
അത് കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡ് വഴിയാണ് നമ്മുടെ എല്ലാ മൃഗാശുപത്രികളിലും ഈ ബീജം ലഭ്യമാകുന്നത്.
സപ്ലൈ
2500 രൂപ വരെയുള്ള ബീജം കർഷകർക്ക് വെറും 500 രൂപയ്ക്ക് ലഭ്യമാകുന്നു. അപ്പം തുടക്കത്തിൽ നോക്കുമ്പം 25 രൂപയുടെ ബീജത്തിന് 500 രൂപ എന്നുള്ള വില കൊണ്ട് അതിന് പിന്നോക്കം നിൽക്കാതെ 99% പശുക്കിടാക്കളെ കിട്ടും എന്നുള്ള രീതിയിൽ വേണം ഇതിനെ സമീപിക്കാനായിട്ട്.
സമയം ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടിയുണ്ട്.
ഓക്കെ.
ഇത്തരത്തിലുള്ള നൂതന സാങ്കേതിക വിദ്യകളൊക്കെ നമ്മുടെ ക്ഷീര കർഷകർ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തണം. നമുക്ക് ഇവിടെയുള്ള 25 സ്ഥാപനങ്ങളിൽ ഈ സെക്സ് സോർട്ടഡ് സെമൻ ഇന്ന് സർക്കാർ ലഭ്യമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ നിലവിലുള്ള കന്നുകാലികളെ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ പാലുൽപാദനക്ഷമത ഗണ്യമായ രീതിയിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ പ്രിയപ്പെട്ട ക്ഷീര കർഷകരും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഇത് എന്നോട്ടാണ് ഇത് തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 15 മാസമായി.
15 മാസമായി. അതിൻ്റെ ഉൽപ്പാദനക്ഷമതയുള്ളവരെ കിട്ടിയിട്ടുണ്ടോ? അതിനെ പറ്റി എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം കുട്ടികളുണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
4 മാസം മുതൽ ഒരാഴ്ച വരെ പ്രായമുള്ള കുട്ടികളുണ്ടായി. രാമപുരത്ത് മേതിരി സബ് സെൻ്ററിൻ്റെ കീഴിൽ 8 പശുക്കുട്ടികളിവിടെ ഒരു കർഷകൻ്റെ വീട്ടിലുണ്ടായിക്കഴിഞ്ഞു. അതിൽ ഒരെണ്ണം ഇരട്ട പശുക്കിടാക്കളും കൂടിയായിരുന്നു.
അത് ഒറ്റ പ്രസവത്തിലാണോ?
ഒറ്റ പ്രസവത്തിൽ. അയാളുടെ ഫാമിൽ 8 പശുക്കുട്ടികളിപ്പോൾ ഉണ്ട്.
ഉണ്ട്.
ഈ പിന്നെ സെക്സ് സോർട്ടഡ് സെമൻ ഉപയോഗിച്ച് പിറന്ന പശുക്കിടാക്കൾ.
ഓക്കെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.